ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പെരുന്നാളിനിടയ്ക്ക് കുബൂസ് കച്ചവടം എന്ന് കേൾക്കുന്നത് ഇത് ആദ്യമായാണ്. ദുബായിൽ നിന്ന് ആദ്യമായി മിമിക്രി കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ പിറവിയെടുത്ത ഓഡിയോ ആൽബമാണിത്. പ്രവാസികൾക്ക് പെരുന്നാൾ സമ്മാനമായിട്ടാണ് ഈ ഓഡിയോ ആൽബം പുറത്തിറങ്ങുന്നത്. ഈ റിപ്പോർട്ടുമായി ഗൾഫ് സ്പെഷ്യൽ.
പെരുന്നാളിനിടയ്ക്ക് ഖുബൂസ് കച്ചവടം.
UAE നാട്ടിലെ എത്തി സലാത്തിന്റെ ബിൽഡിങ്ങിൻ മോളിൽ ഒരുണ്ട.
യൂസ്ലെസ് വർത്താനം പറയല്ല മണ്ട, ആ ബിൽഡിംഗ് സ്റ്റൈലാണ് ഉണ്ട.
അനുകരണകലയായ മിമിക്രിക്ക് അതിരുകളില്ലെന്നും അത് 7 കടലുകൾ കടന്നെല്ലാം അലകളായി അലയൊച്ചകളായി തുടരുമെന്നും തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. കാരണം നാട്ടിൽ മിമിക്രി കളിച്ച് മറ്റുള്ളവരെ ചിരിപ്പിച്ചിട്ടും ജീവിതം രക്ഷപ്പെടാതെ മരുഭൂമിയിലെത്തിയവരാണിവർ. ഇവിടെയും ജോലി തിരക്കുകൾക്കിടയിൽ ഒഴിവു സമയങ്ങളിൽ ഇവർ ഒന്നിച്ചുകൂടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി ആദ്യം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി. പിന്നീട് അതിനൊരു പേരിട്ടു, MAD. അതെ, പേര് കേൾക്കുമ്പോൾ ആദ്യമൽപ്പം പ്രയാസം തോന്നുമെങ്കിലും ഈ പേരിനും ഉണ്ട് മറ്റൊരർത്ഥം. Mimicry artist association of Dubai അഥവാ MAD എന്നാണ് ഇതിലൂടെ ഈ ചെറുപ്പക്കാർ ലക്ഷ്യമിട്ടത്. മാഡിൽ പ്രധാനിയായ കോഴിക്കോട് സ്വദേശി നിസാമാണ് പെരുന്നാളിനിടയ്ക്ക് കുബൂസ് കച്ചവടമെന്ന ഓഡിയോ ആൽബവുമായി രംഗത്തുവന്നത്.
ഉലകത്തിലേറ്റവും വലിയ കെട്ടിടമുണ്ടിവിടെ, ഉലകത്തിൽ രണ്ടാമത്തെ കൊട്ടാരമുണ്ടിവിടെ, സ്വിച്ചിട്ടാൽ ഓടിടുന്ന മെട്രോ ട്രെയിനുണ്ടിവിടെ, ദുബായ് ഷോപ്പിംഗ് എന്നൊരു ഉത്സവമുണ്ടിവിടെ, അത്ഭുതത്തിൻ വർണ്ണ കാഴ്ചയാണിവിടെ. അതുകൊണ്ടാണല്ലോ എക്സ്പോ 2020 ഇവിടെ. കെട്ടിടങ്ങൾ ഉയരത്തിൽ നിരയായി, കാരക്ക മരങ്ങൾ റോഡോരം വരിയായി, കൗതുകത്തിൻ കാഴ്ചകൾ പലതായി UAE വിലസിടുന്നു.
ഇവിടെയുള്ള സാധാരണ ജനങ്ങളുടെ വിഷമങ്ങൾ എന്താണോ അത് പൊതുജനം അങ്ങനെ അറിയാറില്ല, ശ്രദ്ധിക്കാറില്ല. അതിനെ അതേ രീതിയിൽ നമ്മളൊരു ഷോർട്ട് ഫിലിം പോലെ പിന്നെ ഭയങ്കര സങ്കടത്തിൽ കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ഒന്ന് ആക്ഷേപവൽക്കരിച്ച് അല്ലെങ്കിൽ ഹാസ്യീകരിച്ചിട്ട് അത് എഴുതി തീർത്തതാണ്. ഇതിലെല്ലാം ഉണ്ട്. ലേബർ ക്യാമ്പിലെ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ മൂട്ടയുടെ സംഭവങ്ങളുണ്ട്, ബൈക്കിൽ ഡെലിവറി ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥകളുണ്ട്, പിന്നെ ഒരു ജോലി മാറുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയക്കുറവ് കാരണം അല്ലെങ്കിൽ ജോലി കൂടുതൽ കാരണം ഇവിടെ ഒരുപാട് നല്ല നല്ല മിമിക്രി ആർട്ടിസ്റ്റുകൾ അവരാരും തിരിച്ചറിയാതെ ജോലിയിൽ അവരവരുടെ റൂമുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരെ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു സ്നേഹത്തോടെ നല്ല സാഹോദര്യത്തോടെ ഒരു നല്ല വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുകൂടെ എനിക്ക് ഇതിനെ പറ്റി.
UAEയിലെ വിവിധ ജീവിതാനുഭവങ്ങളാണ് ഈ പാരഡി പാട്ടിന്റെ വരികളായി നിസാം എഴുതിയത്. ഇതിൽ ദുബായ് മെട്രോ ട്രെയിനും 2020-ലെ വേൾഡ് എക്സ്പോയും ലേബർ ക്യാമ്പ് ജീവിതവും ബാച്ചിലർ താമസ സ്ഥലങ്ങളിലെ മൂട്ടശല്യവുമെല്ലാം വരികളായി വരച്ചു കാട്ടുന്നു. ഒപ്പം UAEയിലെ ആദ്യ ടെലികോം കമ്പനിയായ എത്തിസലാത്തിന്റെ ഓഫീസുകൾക്ക് മുകളിൽ സ്ഥിരം സ്ഥാപിക്കുന്ന ഉരുണ്ട ആകൃതിയിലുള്ള അടയാളത്തെക്കുറിച്ചും നർമ്മഭാവനയിൽ പ്രതിപാദിക്കുന്നു.
UAE നാട്ടിലെ എത്തി സലാത്തിന്റെ ബിൽഡിങ്ങിൻ മോളിൽ ഒരുണ്ട.
യൂസ്ലെസ് വർത്താനം പറയല്ല മണ്ട, ആ ബിൽഡിംഗിൻ സ്റ്റൈലാണ് ഉണ്ട.
വർഷങ്ങൾക്ക് മുൻപ് ബൈക്കിൽ ഡെലിവറി ബോയായി ജീവിതം നയിച്ചപ്പോഴുണ്ടായ ആ അനുഭവങ്ങളും പാരഡിയിൽ മനോഹരമായി നിസാം എഴുതി ചേർക്കുന്നു.
ആദ്യത്തെ ട്രാക്കിൽ ഞാൻ ജീവൻ പേടിച്ച് പയ്യെ പോകുമ്പോൾ കസ്റ്റമർ ഇല്ലേലും പിന്നിൽ വന്ന് ടാക്സി ഹോണടിക്കും. ആ ശല്യം താങ്ങാതെ സെക്കൻഡ് ട്രാക്കിലോട്ട് ചേഞ്ച് ചെയ്താൽ വലിയ കാർ ഓടിക്കും, ജാട മലയാളിയും ലൈറ്റ് അടിക്കും. ഓവർ സ്പീഡിൽ ബൈക്ക് ഓടിച്ചാൽ കാറ്റടിക്കുമ്പോ ചാഞ്ചാടും. സ്പീഡ് ട്രാക്കിൽ ഓടിടുമ്പോൾ ഇൻഡിക്കേറ്റർ ചേഞ്ച് പാണാകും.
തെറിച്ചൊന്നു വീണാൽ കട്ടപ്പോക ലാ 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 എൻ്റെ അമ്മച്ചിയേ.
രാവും പകലും ബൈക്കിൽ ഞാൻ ഓടുന്നു, ചൂടും തണുപ്പും നോക്കാതെ പായുന്നു.
ദുബായ് ഖിസൈസിലെ സ്റ്റുഡിയോയിലാണ് ഈ ഓഡിയോ ആൽബത്തിന്റെ റെക്കോർഡിംഗ് പുരോഗമിക്കുന്നത്. രാത്രിയും പകലുമായി തുടരുന്ന പരിശീലനങ്ങൾക്ക് ശേഷമാണ് റെക്കോർഡിംഗ്. ഒഴിവു സമയങ്ങളിൽ സിനിമാ താരങ്ങളെ അനുകരിച്ചും ഇവർ മനസ്സിലെ കലാമൂല്യത്തെ പരിശീലിപ്പിക്കുകയാണ്.
മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ കുഞ്ഞുമക്കൾക്കും പേരുണ്ടോ?
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ എന്നെ അമ്മയെന്ന് പുറത്താക്കി. ദയവ് ചെയ്ത് തിരിച്ചെടുക്കുമ്പോൾ വിളിക്കൂ.
എന്താടോ ശേഖര നന്നാവാത്തെ? പിന്നിട്ട കാൽവഴികളിലെങ്ങോ തറച്ചുപോയ നീ എന്ന മുള്ളിനെ ഞാൻ എന്നേ മറന്നു ശേഖര. ഈ വഴിയിൽ നിനക്കെന്നെ കുത്തി നോവിക്കാൻ കഴിയില്ലടാ. വഴി മാറടാ മുണ്ടയ്ക്കൽ ശേഖര.
ദുബായ് ജീവിതത്തിനിടയിൽ ബാറിൽ പോയി മദ്യപിച്ച് ജീവിതം കുടുങ്ങുന്നവരെക്കുറിച്ചും വരികളിൽ പാരഡിയാക്കി മാറ്റിയിട്ടുണ്ട്. 1983 എന്ന സൂപ്പർ ഹിറ്റ് മലയാളം സിനിമയിലെ ഓലഞ്ഞാലിക്കുരുവി എന്ന ഗാനമാണ് ഇവിടെ ബാർ വിഷയമാക്കി നിസാം മാറ്റിയെടുത്തത്.
ബാറിൽ കേറി കുടുങ്ങി എന്റെ ബാങ്ക് ബാലൻസ് കലങ്ങി, ഭാര്യയും കുടുംബവും പിണങ്ങി, തല ഭ്രാന്ത് പിടിച്ച് തുടങ്ങി.
ബോറടിച്ചിരുന്നപ്പോ ഒരു ഫ്രണ്ട് കൊണ്ടുപോയതാ.
ആകെ 8 ഗാനങ്ങളുള്ള ആൽബത്തിലെ ഒരു ഗാനം ആലപിച്ചിരിക്കുന്നത് പ്രമുഖ പിന്നണി ഗായികയും നിസാമിന്റെ ഭാര്യയുമായ സോണിയയാണ്. നേരത്തെ ഗുരു എന്ന മോഹൻലാൽ സിനിമയിലും ക്ലാസ്മേറ്റ്സ് എന്ന സൂപ്പർഹിറ്റ് സിനിമാ ഗാനത്തിലൂടെയും സോണിയ എന്ന ഈ MA റാങ്കുകാരി ഏറെ പ്രശസ്തയാണ്.
ആയുധം സൗരയൂഥം അറിവിൻ ബ്രഹ്മദീപം പുലരും സ്വപ്നലോകം അഖിലം നിന്റെ ദാനം. കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെയായില്ലേ, മുള്ളുപോലെ നൊന്തില്ലേ നോവിനൊന്നു തീരല്ലേ, ഉള്ളിലുള്ള പ്രണയം തീയല്ലേ.
പാരഡി ഗാനങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന മിമിക്രി കലാകാരൻ കൂടിയായ നാദിർഷയെയാണ് നിസാം ഗുരുസ്ഥാനത്ത് കാണുന്നത്. നാദിർഷ എന്നെങ്കിലും തന്നെ തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിലാണ് 8 വർഷമായി പ്രവാസിയായ ഈ ചെറുപ്പക്കാരൻ.
എന്തോ എനിക്ക് നാദിർഷിക്കയെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പാരഡിയിലെ സുൽത്താൻ എന്ന് പറഞ്ഞാൽ പാരഡിയിലെ സുൽത്താൻ തന്നെയാണ്. ഇതിലൂടെ പുള്ളിക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ അതിൽ പരം ഭാഗ്യമൊന്നും എനിക്ക് വേറെ ഇല്ല.
ഇങ്ങനെ വലിയ പ്രതീക്ഷകളോടെയാണ് പെരുന്നാളിനിടയ്ക്ക് ഖുബൂസ് കച്ചവടം എന്ന ഓഡിയോ ആൽബം പുറത്തിറങ്ങുന്നത്. മിമിക്രി എന്ന കലയെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടും അവസരങ്ങൾ ലഭിക്കാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്റ്റേജിൽ കയറാൻ കഴിയാതെ പോയ കലാകാരന്മാരെയുമാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്.
ഇതിലിപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പ്രിയ സുഹൃത്തും പിന്നെ ഞാൻ ഗുരുതുല്യം കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട നിസാംക്ക, അപ്പം അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡിയോയിൽ കയറി നിസാംക്കയുടെ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഇത് ഒന്നിച്ച് ഇത് മുന്നോട്ട് വലിയൊരു വിജയമാക്കി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു.
ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. ഇതുപോലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചതിന് ഒരുപാട് എന്താ പറയുക, ഒന്നും വാക്കുകളില്ല പറയാൻ.
വളരെയധികം സന്തോഷം. ഞങ്ങളെപ്പോലെയുള്ള ഒത്തിരി കലാകാരന്മാരെ ഇങ്ങനെ ഒരു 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 സംരംഭത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി വളരെയധികം സഹായിച്ച ഞങ്ങളുടെ നിസാമയ്ക്കുള്ള നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയുകയാണ്.
UAE-യിലുള്ള എല്ലാ മിമിക്രി കലാകാരന്മാരെയും ഒരുമിച്ച് ചേർത്തിട്ട് ഈ ഒരു സംഭവത്തിൽ ഒരുമിച്ച് ഇക്കാടെ കൂടെ തന്നെ നിൽക്കാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ലീവ് കിട്ടി നാട്ടിലോട്ട് പോയിടുമ്പോ വാങ്ങിടുന്നു.
ഈ കുബൂസിന് ഗുണനിലവാരവും സ്വാദും കൂടുമെന്ന് തീർച്ചയാണ്. കാരണം വർഷങ്ങൾ നീണ്ട സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും കഠിനാധ്വാനത്തിന് ശേഷമാണ് ഈ ആൽബം പുറത്തിറങ്ങുന്നത്. എല്ലാ കലാകാരന്മാർക്കും ഞങ്ങളുടെ ആശംസകൾ.